ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നമ്മുടെ അച്ഛചനെ Prank ചെയ്യാൻ പോവാണ്. അത് എങ്ങനെ അറിയോ? Prank നമ്മൾ Prank video ആദ്യമായിട്ടാണ്. അപ്പം നമുക്ക് Prank ഒരു കിടിലം പ്രാങ്കാണ്. പൂട്ടിയിട്ടുണ്ട് വാതിൽ. കിടിലം Prank പറഞ്ഞാൽ കിടിലം Prank. Prank എന്താണെന്നറിയില്ല. പശയില്ലേ, പശ നമ്മൾ കയ്യിലാക്കുമ്പോൾ തോല് വരുന്ന മാതിരി ഉണ്ടാവില്ലേ? നമുക്ക് അച്ഛന്റെ അടുത്ത് കാണിക്കാം. അച്ഛൻ വേഗം പറ്റിക്കപ്പെടും ഗൈസ്, വേഗം പറ്റിക്കപ്പെടും അച്ഛൻ. ഓക്കെ, നമുക്ക് എന്നെ കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്നെ ഇതാണ് ഞാൻ. ഓക്കെ, ഇതാണ് ഞാൻ. ഓക്കെ, നമുക്ക് മെല്ലെ അവിടെ ഇരുന്നിട്ട് ഈ പശ അങ്ങോട്ട് കയ്യിലങ്ങോട്ട് തേക്കാം. നാം തേക്കുന്നു. സെറ്റല്ലേ? നമുക്ക് ഇത് തുറക്കാം. തുറന്നവിടെ വെച്ചു. ഇത് ഓക്കെ, നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അടച്ചു വെക്കട്ടെ. ഓക്കെ, അടുത്ത Prank video വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. നമ്മളില്ലേ ഈ കൈയില്ലേ ഇങ്ങനെ മടക്കണം. Oh my God, oh my God. Guys, oh guys. തൊലി പേർന്ന് വരുന്നു guys. Oh my God, oh my God, oh my God, oh my God. ചോരയാണ് വിചാരിക്കും, ചോരയാണ് വിചാരിക്കും. അതൊന്നും കുഴപ്പമില്ല. ഒക്കെ നമുക്ക് ഇവിടെ ഇവിടെ ഇങ്ങനെ ആക്കാം. Okay, set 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 guys. ഇനി നമുക്ക് അച്ഛൻ്റെ മുമ്പിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഞാൻ അച്ഛ ഇതൊക്കെ തൊലി എന്റെ കൈക്ക് നോക്ക്, തൊലി വരണോന്ന്.
എന്തുവാ?
തൊലി തൊലി പേർന്ന് വരുന്നു നോക്ക്.
ആ.
പശിയാണ് അന്തി പിടിക്കട്ടെ.
നോക്ക്, കണ്ടാ തൊലി.
ഞാൻ.
ചച്ചാ, നോക്ക്, തൊലി പേർന്ന് വരുന്നു.
ആ. ഇതാ.
ഹൈ. അച്ചച്ചാ, നോക്ക്, ഇതാ നോക്കിയോ, ഇതാ നോക്കിട്ടാ.
ആ. ഉം.
ഇതാ ഞാനിത് എടുക്കട്ടെ. തൊലി എടുക്കും.
ആ. ആ, തൊലി പോണു.
ആ, തൊലി പേർന്ന് വരുന്നു.
ആ ആ.
എന്താന്നറിയില്ല.
എന്തിനാ അങ്ങനെ വലിക്കുന്നത്? അതാ ആവും.
ചച്ചാ, നോക്ക്.
കണ്ടോ?
ആ, എന്താ?
ആവും. അങ്ങനെ വലിക്കണ്ട, വേദനിക്കുള്ളൂ.
ആ, അതാ. ചച്ചാ, ഒരു കാര്യം പറയട്ടെ?
ഉം.
പറ്റിച്ച പറ്റിച്ചതാ.
ഉം. എന്താണ്?
പറ്റിച്ചതാണ്. പശയാണ് എന്റെ കയ്യിൽ.
ആ.
പറ്റിച്ചതാണ്.
അതെ.
പ്രാങ്കാണ്. അപ്പോൾ ഗൈസ്, ഇത്രയുള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിത്തെ പാർട്ട് 2 ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് വേറെ ഏതെങ്കിലുമൊക്കെ ഇടാം. ഞാൻ എന്താ അറിയുക, അച്ഛച്ചന്റെ മുമ്പിലേക്ക് ക്യാമറ കൊണ്ടുപോയി. അച്ഛച്ചനെ ഇതൊന്ന് നമ്മളെ വീഡിയോ എടുക്കുക ഒന്നും അറിയില്ല. അപ്പോൾ ബൈ.